നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിൽ ജോലി ചെയ്യുന്നത് മതപരമായ രീതിയിൽ തെറ്റാണ്, പാപമാണെന്നൊക്കെ ഒരു ഉസ്താദ് വന്നിരുന്നിട്ട് നമ്മുടെ ടി വി ചാനലിൽ പറയുകയാണ്. എന്തൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിനകത്തൊരു ചർച്ചയുണ്ടായിരുന്നു എട്ട് മണിക്ക്. ആ ചർച്ചയുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മെക്സവൻ എന്ന് പറയുന്ന ഒരു വ്യായാമ കൂട്ടായ്മയുണ്ട്. ഈ വ്യായാമ കൂട്ടായ്മയെ പറ്റിയുള്ള വാർത്തകളൊക്കെ പലപ്പോഴും നമ്മൾ കേട്ടോണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ചർച്ച പോയിരിക്കുന്നത്. മെക്സവനെ ആക്രമിക്കാൻ സ്ത്രീകളെ ആയുധമാക്കുന്നു, മതപണ്ഡിതന്മാർ മനുഷ്യരെ കൊണ്ടുപോകുന്ന ഏത് നൂറ്റാണ്ടിലാണ് എന്നുള്ള രീതിയിലാണ് ചർച്ച വന്നത്. kanthapuram ഉസ്താദ് എന്ന് പറഞ്ഞൊരു ഉസ്താദുണ്ട്. പുള്ളിക്കാരൻ സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നിന്ന് വ്യായാമം ചെയ്യരുത് എന്നുള്ള രീതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. അത് വലിയ വിവാദമായിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുമായി ബന്ധപ്പെട്ടാണ് ചർച്ച പോയിരിക്കുന്നത്. വലിയൊരു ചർച്ചയാണ്. ഞാൻ പറയുന്ന പോയിന്റ് നിങ്ങൾക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ എത്രാമത്തെ മിനിറ്റിൽ പോകണമെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ രാജ്യത്ത് ഇന്ത്യൻ ആർമി എന്ന് പറയുന്നത്, നമ്മുടെ പോലീസ്, പാരാമിലിറ്ററി ഫോഴ്സ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ അഭിമാനമാണ്. നമ്മുടെ ഈ രാജ്യത്ത് ആ ഒരു ഫോഴ്സിന്റെ ഭാഗമാകുക എന്ന് പറയുന്നത് എല്ലാവരുടെയും ആഗ്രഹമാണ്. ഞാനൊക്കെ ഈ പത്ത് പതിനെട്ടായിരത്തെ വയസ്സ് തൊട്ട് ആഗ്രഹിച്ച് ഇതിന് പിന്നാലെ നടന്നൊരാളാണ്. ആർമി റാലി നടക്കുന്നിടത്ത് എല്ലാം പോയിട്ടുണ്ട്. അന്നൊക്കെ എൻ്റെ കൂടെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. ആ കൂട്ടുകാരനും മുസ്ലിം കമ്മ്യൂണിറ്റി പെടുന്ന ഒരാളാണ്. ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ, കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞങ്ങൾ ആ യൂണിഫോം കിട്ടാൻ വേണ്ടി. പക്ഷേ നിർഭാഗ്യവശാൽ ഞങ്ങൾക്കത് കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഭയങ്കര വർക്ക് ചെയ്തിട്ടുണ്ട്. പല പല ഇത് ആർമിയുടെ ഫിസിക്കലായാലും മെഡിക്കലായാലും എക്സാം ഒക്കെ ആണെങ്കിൽ ഇത് കടന്നുകൂടുക എന്നൊക്കെ പറയുന്നത് നമ്മൾ പി എസ് സി എക്സാം എഴുതുന്ന പോലെ തന്നെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു പതിനെട്ടാമത്തെ വയസ്സുകാരൻ പോയിട്ട് ഓടിക്കയറുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്ത് അത് ഭാഗ്യവും കൂടിയാണ്. ആ നമുക്ക് ആ പൊസിഷൻ കിട്ടുക, അത്രയും ആൾക്കാരുടെ ഒപ്പമാണ് നമ്മൾ റിക്രൂട്ട്മെന്റ് റാലിയിൽ ഓടിക്കിട്ടുന്നത്. കാരണം ആ യൂണിഫോം നമുക്ക് വേണം, ആർമിയുടെ ഭാഗമാകണം എന്ന് പറഞ്ഞ ഒരു സ്പിരിറ്റിന്റെ പേരിലാണ്. എനിക്കിപ്പോഴും ഉണ്ട് നമ്മുടെ നാട്ടിൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു അമ്പലക്കുളമുണ്ട്. ആ അമ്പലക്കുളത്തിന് ചുറ്റും ഞങ്ങൾ രാവിലെ പോയിട്ട് ഓടുമായിരുന്നു. എന്നേക്കായി സ്പീഡ് ഓടുന്നൊരു കൂട്ടുകാരൻ, ആ എന്നേക്കായി ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു കൂട്ടുകാരൻ, ആ മുസ്ലിം കമ്മ്യൂണിറ്റി പെടുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പക്ഷെ കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് ഇപ്പോഴും അതിൻ്റെ വിഷമമുള്ള ഒരാൾക്കാരാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ഇരിക്കാൻ നേരത്താണ് ഒരു ഉസ്താദ് വന്നിട്ട് പറയുകയാണ്, ഇന്ത്യൻ ആർമിയിൽ ആർമിയിൽ ജോലി ചെയ്യുന്നത് മതപരമായ രീതിയിൽ തെറ്റാണ്, സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്ന് നിന്ന് പരേഡ് ചെയ്യുന്നത് തെറ്റാണ്, ഇന്ത്യയുടെ പാരാമിലിറ്ററി ഫോഴ്സിൽ ജോലി ചെയ്യുന്നത് തെറ്റാണ്, പോലീസ് സേനകളെ ഇടകലർന്ന് നിൽക്കുന്നത് തെറ്റാണ്, തിയേറ്ററിൽ സിനിമ കാണാൻ പോകുന്നത് തെറ്റാണ്. അപ്പൊ മമ്മൂട്ടി ആരാണ്? നിങ്ങളുടെ കണ്ണിൽ വെച്ച് മമ്മൂട്ടി ആരാണ്? മഹാപാപിയാണോ? അപ്പൊ ഇതുപോലെ കുറെ ആൾക്കാർക്കൊക്കെ സ്പേസ് കിട്ടുകയാണ് നമ്മുടെ നാട്ടിൽ എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഇത് പറഞ്ഞില്ലേ, ഞാൻ ഏതെങ്കിലും ഒരു മതത്തിനെ വിമർശിക്കാൻ വേണ്ടിയല്ല ഈ സംസാരിക്കുന്നത്. ആ പോയിന്റ്, ആ ഒരു വിഷയത്തിൽ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് ഇന്ത്യൻ ആർമിയിലൊക്കെ പോയി ജോയിൻ ചെയ്യുന്നത് മതപരമായ രീതിയിൽ തെറ്റാണെന്നൊരു ഉസ്താദ് നമ്മുടെ നാട്ടിലിരുന്ന് പറയുമ്പോൾ അതിനെ എതിർക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. നമ്മളെല്ലാവരും സ്ത്രീകളും പുരുഷനും ഒരേ സ്പേസിലൊക്കെ അവിടെ നിൽക്കുന്ന ആൾക്കാരാണ്. ഇതിനിടയിലേക്ക് എന്തിനാണ് ഈ മതം കുത്തിവെക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മളൊക്കെ ജീവിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്, സോറി രണ്ടായിരത്തി ഇരുപത്തഞ്ചായി ജാനുവരി ആയി നമ്മൾ ഇവിടെ നിൽക്കുകയാണ്. ഈ ഒരു സമയത്താണ് സ്ത്രീയും പുരുഷനും ഒരുപോലെ നിൽക്കരുത്, ഒരു സ്ഥലത്ത് നിന്നിട്ട് അവർ കാണുന്ന രീതിയിൽ വ്യായാമം ചെയ്യരുതെന്നൊക്കെ ഭയങ്കര ആത്മാഭിമാനത്തോടെ ഒരാൾ വന്നിട്ട് സംസാരിക്കുകയാണ്. ഈ പുള്ളിക്കാരൻ്റെ പേജിൽ ഞാൻ പോയപ്പം പുള്ളിക്കാരൻ ഒരു യൂട്യൂബറാണ്. അതുപോലെ ഫേസ്ബുക്കിലൊക്കെ ഒരു ലക്ഷത്തി എൺപതിനായിരത്തോളം ഫോളോവേഴ്സുള്ള ഒരു ഉസ്താദാണ് പുള്ളിക്കാരൻ. ഇപ്പോൾ സിനിമ കാണുന്ന തെറ്റാണ് എന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. സിനിമ കാണുന്നത് തെറ്റാണെന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാം വന്നിട്ട് ഇമാതിരി വീഡിയോ ഇടുന്ന അന്നേരം തെറ്റല്ലേ? നിങ്ങൾക്കൊരു ചാനലൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കൊരു ഒരു പേജൊക്കെ ഉണ്ടായിട്ട് ഒരു ലക്ഷത്തി എൺപത്തി രണ്ടായിരം ഫോളോവേഴ്സ് ഉണ്ട്. അതിനകത്ത് തന്നെ പലതരത്തിലുള്ള ആൾക്കാരുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ചെയ്യുന്ന ഈ പരിപാടി തന്നെ പുള്ളിക്കാരനും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ തെറ്റൊന്നുമില്ല. മമ്മൂട്ടി സിനിമയിൽ അഭിനയിക്കുന്ന മമ്മൂ, അപ്പം നിങ്ങളുടെ കണ്ണിൽ മമ്മൂട്ടി ഏറ്റവും വലിയ പാപിയാണ് എന്നാണോ പറഞ്ഞിരുന്നത്? ഈ നാടറിയുന്ന രാജ്യം പുരസ്കാരങ്ങൾ നൽകിയിട്ടുള്ള മികച്ച നടന്റെ പല തരത്തിലുള്ള അവാർഡ് ബഹുമതികൾ നേടിയിട്ടുള്ള മമ്മൂട്ടി അപ്പോൾ ഭയങ്കര പാപിയാണ്. ഇടകലർന്ന് അഭിനയിക്കുന്നുണ്ട് സ്ത്രീകളുമായിട്ട്, പബ്ലിക്കായിട്ട് മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ പല പോസ്റ്ററുകളിലും വരാറുണ്ട്. പാപിയാണോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ? നമ്മൾ ജീവിക്കുന്ന ഇന്ത്യയിലാണ്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. ഇവിടെ ഓരോ വ്യക്തിക്കും അവരുടേതായ രീതിയിൽ സ്വാതന്ത്ര്യമുണ്ട്. അതിനിടയിലേക്ക് ഒരാൾ വന്നിട്ട് മതനിയമങ്ങൾ അടിച്ചേൽപ്പിക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ? ഇതൊക്കെ ഇതൊക്കെ ഏത് നൂറ്റാണ്ടിലിരുന്നാണ് നമ്മൾ സംസാരിക്കുന്നത് എന്നുള്ളതാണ് കോമഡി. ഇത് ഇതിപ്പം ഇത് പലപ്പോഴും പല ആൾക്കാർ ഇമാതിരി ഡയലോഗ് അടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. യൂട്യൂബിലൊക്കെ വീഡിയോ ഇട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഈ ഉസ്താദുമാരുടെ പലതരത്തിലുള്ള വീഡിയോ വരാറുണ്ട്. ഇവർക്കൊക്കെ ഭയങ്കര ലൈക്കും ഉണ്ട്, ഇവർക്കൊക്കെ ഭയങ്കര ഫോളോവേഴ്സും ഉണ്ട്. ഇപ്പോൾ യൂട്യൂബിൽ പണ്ടത്തെ കാലത്ത് ഈ ക്യാമറ കല്യാണത്തിന് ഫോട്ടോ എടുക്കരുതെന്നൊക്കെ പറയുന്ന കേൾക്കായിരുന്നു. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറ്റും. ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തിൽ, ഹമാസ് വിഷയത്തിലൊക്കെ വലിയ രീതിയിൽ ഇത്തരത്തിൽ ഉസ്താദുമാർ ഇരുന്ന് സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇവരുടെ ഈ ഫുഡ്, ഈ ഇസ്രായേലിനെ പല കമ്പനികളും ഫുഡ് കമ്പനികൾ സപ്പോർട്ട് ചെയ്യുന്നു, അതുകൊണ്ട് നമ്മളിത് ഇവരുടെ ഫുഡ് കഴിക്കരുത്, അവരെ നമ്മൾ മാറ്റി നിർത്തണമെന്നൊക്കെ എവിടെ നിന്നാണ് പറയുന്നത്? ജൂതനായിട്ടുള്ള മെറ്റയുടെ സ്ഥാപകൻ്റെ കമ്പനിയുടെ കീഴിലാണ് ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ്, ഇതുപോലുള്ള ഫേസ്ബുക്ക് പോലുള്ള ആപ്പുകൾ വരുന്നത്. ആ ആപ്പിലിരുന്നുകൊണ്ടാണ് നമ്മൾ ബഹിഷ്കരിക്കണമെന്ന് പറയുന്നത്. ഇസ്രായേലിനെ പബ്ലിക്കായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ് ആര്? ഫേസ്ബുക്കിന്റെ സ്ഥാപകനും ഒക്കെ. അപ്പൊ അവിടെയൊക്കെ ഇരുന്നിട്ട് ഇവര് ഇവരെന്താ ഈ പറയുന്നത് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഇതിനകത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഏഷ്യാനെറ്റിൽ വന്നിരിക്കുന്ന ചർച്ചയുടെ പത്തൊൻപതാമത്തെ മിനിറ്റിലേക്ക് നിങ്ങൾ പോവുക. പത്തൊമ്പതാമത്തെ മിനിറ്റിൽ സുരേഷ് കുമാർ ചോദിക്കുന്നുണ്ട്, സ്ത്രീയും പുരുഷനും ഒരുപോലെ നിന്ന് കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? അവർ പരസ്പരം കണ്ടു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? പ്രശ്നം എന്ന് പറഞ്ഞാൽ മതപരമായ പ്രശ്നമുണ്ട്, സമ്മതിക്കൂല എന്ന് പറയുന്നുണ്ട്. ശരി, ഇതിനകത്ത് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് സിനിമ എന്നുള്ളത്. അപ്പോൾ സിനിമ ഇതിനകത്ത് മതപരമായിട്ട് സിനിമ കാണരുതെന്നാണല്ലോ എന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ ചോദ്യമാണ്, നമ്മുടെ ഇന്ത്യൻ ആർമിയിൽ, നമ്മുടെ പോലീസിൽ, നമ്മുടെ പാരാമിലിറ്ററിയിൽ ഇവിടെ എല്ലാം സ്ത്രീയും പുരുഷനും ഇടകലർന്ന് ജോലി ചെയ്യുന്നുണ്ട്. അവിടെ എല്ലാം സ്ത്രീയും പുരുഷനും പരേഡ് ചെയ്യുന്നുണ്ട്, ആൾക്കാർ കാണുന്ന രീതിയിൽ പരേഡ് ചെയ്യുന്നുണ്ട്. എൻ സി സി, നമ്മുടെ നാട്ടിൽ കുട്ടികളൊക്കെ എത്രത്തോളം എൻ സി സി ജോയിൻ ചെയ്തിട്ടുണ്ടെന്നറിയോ? നമ്മുടെ കോളേജുകളും സ്കൂളുകളൊക്കെ ഈ കുട്ടികളൊക്കെ പരേഡിനാണ് ചെയ്യുന്നത്. അവിടെയൊക്കെ പോയിട്ട് അവിടെ കായിക അഭ്യാസമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ലേ? അപ്പൊ ഇതൊക്കെ തെറ്റാണ്, ഇതൊക്കെ പാപമാണ്, മതപരമായ രീതിയിൽ ഇതെല്ലാം തെറ്റാണെന്ന് പറയാണ്. ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ ഇന്ത്യൻ ആർമിയിൽ ജോലി ചെയ്യുന്നത് മതപരമായ രീതിയിൽ തെറ്റാണോ? ഇവരെന്തൊക്കെയാണ് വിളിച്ചു കൂവുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തൊക്കെയാണ് നിങ്ങൾ വിളിച്ചു കൂവുന്നത്? ഞാനൊക്കെ ആർമിയിൽ കയറാൻ വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട് നിങ്ങൾ പലരും കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ നമുക്കൊരു വികാരമാണ്. ആർമിയിലൊക്കെ ജോയിൻ ചെയ്യുക എന്നുള്ളത് നമ്മുടെ വികാരമാണ്. ഇന്ത്യയിൽ ആർമിയുടെ ആ യൂണിഫോം കിട്ടുക എന്നുള്ളത് നമ്മുടെ വികാരമായിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം വ്യക്തമായി കമൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ആൾക്കാരൊക്കെ ഇന്ത്യൻ ആർമിയൊക്കെ ഈ പബ്ലിക് സ്പേസിൽ വന്നിരുന്നിട്ടാണ് ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. ആർമിയിൽ ജോലി ചെയ്യുന്നത് പാപമാണെന്ന് പോലും, പാപമാണെന്ന് പോലും, മതപരമായി തെറ്റാണെന്ന് പോലും എന്നൊക്കെയാണ് പറയുന്നത്. ഇതുപോലെ ആൾക്കാർക്കൊക്കെ ആരാണ് ഇവിടെ സ്പേസ് കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളാരും ബസ് യാത്ര ചെയ്യാറില്ലേ? ഇടകലർന്നിരുന്നിട്ട് K S R T C bus യാത്ര ചെയ്യാറില്ലേ? ട്രെയിനിൽ യാത്ര ചെയ്യാറില്ലേ? പ്ലെയിനിൽ യാത്ര ചെയ്യാറില്ലേ? ഇടകലർന്ന് സ്ത്രീയും പുരുഷനും ഇരിക്കുന്നിടത്ത് ഏഹ് ഈ വ്യായാമം ചെയ്യുന്നത് മാത്രമാണോ പ്രശ്നം? വ്യായാമം ചെയ്യുന്നത് മാത്രമാണോ പ്രശ്നം? എനിക്ക് എത്ര ആലോചിച്ചിട്ടും ഇവർ പറയുന്ന ലോജിക്കൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷേ ഇതിനകത്ത് ഇതൊന്നും അല്ല പ്രശ്നം. ഇന്ത്യൻ ആർമി അതേ തൊട്ട് കളിക്കരുത്, അത് നമ്മൾ സമ്മതിച്ചു തരില്ല കേട്ടോ. അതൊരു പേജ് കാണുന്നവർ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.